ഇപ്പോ കമ്പനിയുടെ ആസ്ഥാനം രാജസ്ഥാനാണ്. ഇവിടുന്ന് ഒരു ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു ദിവസം രാജസ്ഥാനിലേക്ക് വണ്ടി കയറി കമ്പനി MDയെ കണ്ട് കേരളത്തിലേക്ക് ആദ്യത്തെ ഷോപ്പ് അലോട്ട് ചെയ്ത് അവിടുന്ന് പ്രൊഡക്റ്റ് കൊണ്ടുവന്ന് കേരളത്തിൽ കോഴിക്കോട് ഇന്ന് നമ്മളുടെ മാവൂർ റോഡിലെ നന്ദിരത്ത് ജീമായിട്ട് നിൽക്കുന്നതിന്റെ ബാക്കിൽ ആ ഷോപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മൾ ഒരുപാട് ബഹുമുഖ പ്രതിഭകളെയൊക്കെ ക്ഷണിച്ചു. പക്ഷെ അന്ന് ജനങ്ങൾക്ക് അറിയാത്തതുകൊണ്ടും ഇതൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്, നാളെ കബളിപ്പിക്കപ്പെടുമോ എന്നുള്ള സംശയം കൊണ്ടും ആരും വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എന്റെ ഷോപ്പിന്റെ ഉദ്ഘാടനം നടത്തിക്കൊണ്ടാണ് 2005-ല് സെപ്റ്റംബർ മാസം 17-ാം തീയതി അതിന്റെ തുടക്കം കുറിക്കുന്നത്. ഒരു മാസം 20,000 രൂപയുടെ കച്ചവടത്തിൽ നിന്നാണ് കേരളത്തിൽ RCM തുടങ്ങുന്നത്. ഇന്ന് അഭിമാന പുരസ്സരം പറയാം, 25 കോടിയുടെ ടേൺ ഓവർ ഒരു മാസം RCM എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. 25 കോടിയുടെ ടേൺ ഓവർ നടക്കണോ എന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമല്ല. കാരണം ജനങ്ങൾക്ക് ആവശ്യമുള്ള കൺസ്യൂമർ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റുകൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ വീട്ടിലേക്കും ആവശ്യമുണ്ട് എന്ന് എനിക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ, അവരുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമായ പ്രൊഡക്റ്റാണ് RCM. RCMന്റെ മൂന്ന് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് RCMുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളുടെ ആരോഗ്യ സംരക്ഷണമാണ് ഒന്ന്. രണ്ടാമത്, അതിൽ വരുന്ന ഓരോ വ്യക്തിയെയും ഒരു സ്വയം പര്യാപ്തത വരുത്തുക, ഈ പ്രസ്ഥാനത്തിലൂടെ അവനൊരു തൊഴിലവസരം കൊടുക്കുക, അതിലൂടെ അവന്റെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക സുരക്ഷിതത്വം കൊടുക്കുക. ഇന്ന് നമുക്കറിയാം, ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ കൊടുത്തിരുന്നത് ഇന്ത്യൻ റെയിൽവേ ആയിരുന്നെങ്കിൽ ഇന്ന് 20 ലക്ഷം ആളുകൾക്ക് അവർക്ക് ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം ഈ പ്രസ്ഥാനത്തിലൂടെ കൊടുക്കാൻ RCMന് പറ്റി. ഒരു ബഹുമാനായ ഒരു വ്യക്തി ഇവിടെ നമ്മുടെ ബാക്കിലിരിക്കുന്നുണ്ട്. ഒരു ഗസറ്റ് ഓഫീസറാണ് അദ്ദേഹം, റിട്ടയേർഡ് PDO Prabhakaran. ഇവിടെ ഉണ്ടോ? കൈപൊന്തിച്ച്. അത് ആ ബാക്കിൽ പോയി നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കേണ്ട ആളാ, സീറ്റില്ല, വെയിലായതുകൊണ്ടാണ്. അദ്ദേഹം RCMലേക്ക് കയറി വന്ന് പണം ഉണ്ടാക്കാൻ വന്നതല്ല, RCMന്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. റിട്ടയർമെന്റ്, ഒരു ജീവിതകാലത്തിലെ നല്ല സമയം മൊത്തം നമ്മുടെ സർക്കാരിനെയും നാടിനെയും സേവിച്ച് ഒരുപാട് അസുഖങ്ങളുമായിട്ട് പുറത്തിറങ്ങിയ അദ്ദേഹം RCMന്റെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അതിലൂടെ കിട്ടിയ നന്മ എന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചു ഇത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇറങ്ങി തിരിച്ചതാണ്. ഇന്ന് വളരെ സജീവമായിട്ടുള്ള നമ്മുടെ ഒരു RCMന്റെ പ്രവർത്തകനാണ്. ഒരുപാട് ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള ആ ഒരു പരിചയം നൽകിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തന സന്നദ്ധനായിട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അങ്ങ് RECക്ക് അപ്പുറം മാവൂരിനപ്പുറം മലയമ്മയെന്ന് വണ്ടി കയറി വന്നതാണ് അദ്ദേഹം. ഉറപ്പായിട്ടും ഇതുപോലുള്ള ധാരാളം ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് കേരളത്തിൽ RCMന്റെ ഈ ഒരു വികസനത്തിന് കാരണം.